അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബനിയൻ കഫ്താനിയാട്ടോ. ബനിയൻ ക്ലോത്തിലുള്ള കഫ്താനിയാണ്. ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അന്നൊന്നും പിന്നെ കിട്ടാത്ത കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ വരിക. നമ്മളെ മാക്സിൻ്റെ റേറ്റ് 240 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിൻ്റെ വണ്ണും ലെങ്ത്തൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരാം കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു കളർഫുൾ ഐറ്റം കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് 56 ഇഞ്ച് ലെങ്ത്ത്, 57 ഇഞ്ച് വണ്ണാണ്. 56 ഇഞ്ച് ലെങ്ത്ത്, 57 ഇഞ്ച് വണ്ണം. ഇത് അതിൻ്റെ കളർ ചേഞ്ച് റെഡില് നല്ല ഭംഗിയുള്ള പീസുകളാട്ടോ. അതിന് നെക്കൊക്കെ കണ്ടില്ല നിങ്ങൾ, കയറുണ്ട്, ഫ്രണ്ട് ഭാഗത്ത് കയറുണ്ട് കേട്ടോ. കൂട്ടാനും കുറക്കാനൊക്കെ കയറുണ്ട്. പിന്നെ കമ്പനി സ്റ്റിച്ചിങ് ആണ്, അതുകൊണ്ട് സ്റ്റിച്ചിങ്ങിന്റെ കാര്യം സൂപ്പറാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ ഓവർലോക്കൊക്കെ ചെയ്തിട്ട് സൂപ്പർ സ്റ്റിച്ചിങ് ആണ്. അതിന്റെ മൂന്നാമത്തെ കളർ ഇതാ, ഒരു ബ്ലൂല്. അടുത്ത പ്രിന്റ് ഇതാട്ടാ, ബനിയൻ കഫ്താനി. അതിൻ്റെ റേറ്റ് 240 രൂപയാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. കളറുകളൊക്കെ തീരുന്നതിന് മുന്നേ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പോരി. 56 ഇഞ്ച് ലെങ്ത്ത്, 57 ഇഞ്ച് വണ്ണം. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കട്ടോ. ഈ തടി ഇല്ലാത്ത ആളുകൾ ഇത് വണ്ണം കൂടുതലല്ലേ വിചാരിച്ച് പേടിക്കണ്ട. കയറ് ചുരുക്കാനൊക്കെ പറ്റിയ കയറ് നമ്മളെ ഫ്രണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കയറുണ്ട് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ. ഇത് സ്റ്റിച്ചിങ് തന്നെ നമുക്ക് നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആണ്. അതാണ് ഇതിൻ്റെ എടുത്ത് പറയേണ്ട ഒന്നാമത്തെ കാര്യം. 240 രൂപയാണ് മാക്സിൻ്റെ റേറ്റ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ. ബനിയൻ കഫ്താനി, 56 ഇഞ്ച് ലെങ്ത്ത്, 57 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അത്യാവശ്യം തടിയുള്ള ആളുകൾക്കൊക്കെ പറ്റൂട്ടോ. ഈ തടി കൂടുതലുള്ളവരുണ്ടെങ്കിൽ പ്രത്യേകം നമ്മളോട് വാട്സപ്പിൽ വന്ന് ചോദിച്ചോളി, ഇന്ന മാക്സി ഇന്ന ഇത്ര വണ്ണം ഉണ്ടോ, നമ്മൾ ഉദ്ദേശിച്ച വണ്ണം ഉണ്ടോയെന്ന് ചോദിക്കണമെങ്കിൽ ചോദിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ നോക്കിയിട്ട് പറഞ്ഞുതരും. 240 രൂപ നമ്മളെ കഫ്താനിൻ്റെ റേറ്റ്. ഒക്കെ നല്ല അടിപൊളി കളറുകളാട്ടോ.
കഫ്താനി മാക്സി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ പറ്റിയ ഇതൊക്കെ നല്ല ഈട് നിൽക്കും ചെയ്യും. വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് നമുക്ക് സൂപ്പറായിട്ട് അലക്കാം. ഇനി പുറത്തായാലും എങ്ങനെ ആയാലും വാഷ് ചെയ്ത് വെച്ചിട്ട് കളറ് പോവില്ല, നരക്കാനില്ല, ഇറക്കം ചുരുങ്ങാനില്ല. വലിയ മാക്സിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, കൂടുതൽ കാലം ഈട് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പൊ നമ്മളെ ബനിയൻ മാക്സികൾ, ബനിയൻ കഫ്താനി കണ്ടില്ലേ? ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം, കളർഫുൾ ഐറ്റംസ് ആണ്. ലാസ്റ്റ് പീസാണ്. 240 രൂപ പ്ലസ് ഷിപ്പിങ്. 56 ഇഞ്ച് ലെങ്ത്ത്, 57 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. സൂപ്പർ സ്റ്റിച്ചിങ് ആണ്. അപ്പം കഫ്താനി മാക്സിന്റെ റേറ്റ് കേട്ടില്ലേ? 240 രൂപ പ്ലസ് ഷിപ്പിങ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു.